കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്‌സ് അസോസിയേഷൻ എലവഞ്ചേരി മണ്ഡലം വാർഷിക സമ്മേളനം നടത്തി. കരിങ്കുളം കോൺഗ്രസ് ഭവനിൽ അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി ബാലൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കെഎസ്എസ്പിയുടെ സമ്മേളനം നടക്കുന്ന കാലഘട്ടം വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാലഘട്ടമാണ്. കഴിഞ്ഞ 5-8 വർഷക്കാലം നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, അവകാശങ്ങൾക്ക് വേണ്ടി നിരന്തരമായി ഈ പെൻഷൻ പറ്റി പിരിഞ്ഞ വന്ദ്യ വയോധികരായിട്ടുള്ള ആളുകൾ കലക്ട്രേറ്റിന് മുമ്പിലും ട്രഷറികൾക്ക് മുമ്പിലും അതേപോലെ തന്നെ സെക്രട്ടേറിയറ്റിന് മുമ്പിലും ഒക്കെ തന്നെ സമരം ചെയ്ത ഒരു കാലഘട്ടം ആയിരുന്നു ഈ 5-8 വർഷ കാലഘട്ടം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് നമ്മൾ അവിടെ സൂചിപ്പിച്ച പോലെ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, കാലാകാലങ്ങളിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ പോലും തരാത്തൊരു സാഹചര്യത്തിലേക്ക് ഈ ഗവൺമെന്റ് പോയപ്പോൾ വളരെ ശക്തമായ പ്രതിഷേധ സമരവുമായി കെഎസ്എസ്പി മുന്നോട്ട് പോയി എന്നുള്ളതാണ് സത്യം.
അസോസിയേഷൻ സംസ്ഥാന സമിതി അംഗം കെ രാമനാഥൻ മുഖ്യാതിഥിയായി. മണ്ഡലം പ്രസിഡന്റ് എ ബാലൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി അനന്തകൃഷ്ണൻ, നാരായണൻ, ശിവരാമൻ, കെ വിജയൻ, വിശ്വനാഥൻ, ആറുമുഖസ്വാമി തുടങ്ങിയവർ പ്രസംഗിച്ചു. ഉന്നത വിജയം കരസ്ഥമാക്കിയ പെൻഷൻകാരുടെ മക്കളെ സമ്മേളനത്തിൽ ആദരിച്ചു. UTV news, Palakkad.